Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വിക്രമും വേദയും വീടിനുള്ളിൽ അകപ്പെടുന്നുണ്ട്. പുറത്തു പോലും ഇറങ്ങാൻ പറ്റാണ്ട് വിക്രമാകെ വിഷമിച്ചിരിക്കുക. നേരം വേദ പറയുന്നുണ്ട്, ഹായ് എന്തു നല്ല നിമിഷങ്ങൾ, ഞാനും നിങ്ങളും മാത്രം. നമുക്കൊരു ലവ് സോങ് കേട്ട് ഡാൻസ് കളിച്ചാലോ? വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനോട് ചോദിക്കുക. അന്നേരം വിക്രം ദേഷ്യത്തിൽ പറയുന്നുണ്ട്, മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ചിരിക്കുക, നീ കൂടുതൽ സന്തോഷിക്കണ്ട, നീയാ എല്ലാത്തിനും കാരണം. നിന്റെ ഫോൺ. വിക്രം ഉടനെ വേദയുടെ ഫോൺ കൈകൊണ്ട് എടുക്കുന്നുണ്ട്. നേരം വേദ പറയുന്നുണ്ട്, ദേ എന്റെ ഫോൺ തൊടല്ലേ, ഫോണിൽ ചാർജ് ഇല്ല, നിങ്ങളൊരിക്കൽ തറയിലിട്ടതാ, ഇനിയും ആ ഫോണിന് എന്തെങ്കിലും പറ്റിയാ എന്റെ സ്വഭാവം മാറും. അന്നേരം വിക്രം പറയുന്നുണ്ട്, ആണോ, എങ്കിൽ ഞാൻ കാണിച്ചു തരാം. അറിയാനായിട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം വേദ ഓടിപ്പോയി ആ ഫോൺ പിടിച്ചു വാങ്ങാൻ പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം പറയുക, എന്റെ കൈ വിടടി. അന്നേരം വേദ വിക്രമിനെ ഇക്കിളിയാക്കുന്നുണ്ട്. അന്നേരം വിക്രം ഫോണ് വേദയുടെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങൾക്ക് ഇതുവരെ ഇക്കിളി പ്രായം മാറിയിട്ടില്ല അല്ലേ? ഈ കാണുന്ന മസിൽ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്ന ഈ ഗാംഭീര്യവും മാത്രമേ ഉള്ളൂ അല്ലേ? ആളെപ്പോഴും കുഞ്ഞുകുട്ടിയാ, അതെനിക്ക് എന്നേ മനസ്സിലായതാ. ഇത് കേട്ട് വിക്രം കണ്ണൂരിട്ടി വേദയെ നോക്കിയിട്ട് ചോദിക്കുക, കുഞ്ഞുകുട്ടിയാ ഞാനോ? അത് നിന്റെ തോന്നല്, ശരിക്കും എന്റെ സ്വഭാവം നീ കണ്ടിട്ടില്ല. നേരം വേദ വിക്രമിനെ ചൂടാക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഇപ്പോഴും വെറും ഒരു ശിശുവാ, നിങ്ങളുടെ മുഖത്ത് പോലും നേരെ നോക്കാൻ നിനക്ക് പേടിയാ. ഇത് കേട്ട് വിക്രമിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. നേരം വിക്രം വേദയുടെ കയ്യിൽ അമർത്തി പിടിക്കുന്നുണ്ട്. നേരം വേദയ്ക്ക് ഇത്തിരി വേദനിക്കുന്നുണ്ട്. നേരം വേദ പറയുന്നുണ്ട്, എന്റെ കൈ വിട്, എനിക്ക് വേദനിക്കുന്നു. നേരം വിക്രം പറയുന്നുണ്ട്, നീ എന്താടി പറഞ്ഞത്, ആ ശിശുവാണെന്നോ? നിനക്ക് ഞാൻ കാണിച്ചു തരാം. വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കുക. നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. ഉടനെ വിക്രം കൈ വിടുന്നുണ്ട്. നേരം വിക്രമിന് ദേഷ്യം വരുക. നേരം വിക്രം ഇരുന്ന വെള്ളമെടുത്ത് വേദയുടെ ദേഹത്തോട്ട് ചെറുതായി ഒഴിക്കുന്നുണ്ട്. നേരം വേദ ദേഷ്യത്തെ തിരിഞ്ഞു നോക്കുക. ഉടനെ വിക്രം പേടിച്ച് വേദയെ നോക്കുന്നുണ്ട്. കണ്ട് ദേഷ്യം വന്ന വേദ വീട്ടിൽ കിടന്ന തുണിയും എല്ലാം എടുത്ത് വിക്രമിന്റെ മുഖത്തോട്ട് എറിയുക. അന്നേരം വിക്രമിനും ദേഷ്യം വരുക. വീട്ടിൽ കിടന്ന തുണിയും എല്ലാം എടുത്ത് വേദയുടെ ദേഹത്തോട്ട് എറിയുന്നുണ്ട്. നേരം വേദ വിക്രമിനെ തല്ലാനായി പോവുക. നേരം വിക്രം ഷീറ്റ് എടുത്ത് വേദയുടെ മുഖത്തോട്ട് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം ജഗ്ഗും കയ്യിൽ വെച്ച് എറിച്ചോണ്ട് നിൽക്കുക. നേരം വേദ ആ ബെഡ്ഷീറ്റ് കൊണ്ട് ചുരുട്ടി വിക്രമിന് നേരെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ അരികിലോട്ട് വരുക. നേരം വിക്രം ആ ബെഡ്ഷീറ്റ് അകത്തോടെ പുതയ്ക്കുന്നുണ്ട്. ഇതിൽ കിടന്ന് ഉരുളുക. അങ്ങനെ വിക്രവും വേദയും കൊച്ചു കുട്ടികളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നുണ്ട്. ബെഡിൽ കിടന്ന പഞ്ഞിയൊക്കെ പരസ്പരം മുഖത്തോടെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ റൂം മൊത്തം അലങ്കോലപ്പെടുത്തുക. അവസാനം രണ്ടുപേരും അടികൂടി തളർന്ന് രണ്ടുപേരും രണ്ട് സൈഡിലായിട്ട് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പരസ്പരം രണ്ടുപേരും നോക്കുക. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട്, ഇത് ഇവിടെ കൊണ്ട് നിർത്തണോ അതോ ഇനിയും തുടരണോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, വേണ്ട, എനിക്കിനി വയ്യ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ക്ഷീണിച്ച് കിടക്കുന്നുണ്ട്. നേരം വേദ തിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കൂ. നേരം രാധ ഓട്ടോ സ്റ്റാൻഡിലോട്ട് പോവുക. വീടും ഗേറ്റും പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ട് രാധ ഓട്ടോ നിർത്തുന്നുണ്ട്. എന്നിട്ട് ആലോചിക്കുക, ഇവരെല്ലാരും എവിടെ പോയതാ? വിക്രമിന്റെ ബൈക്കും കാണാനില്ലല്ലോ. നന്ദിനി ഏട്ടത്തെ വിളിച്ചു ചോദിക്കാം. ഇത്രയും പറഞ്ഞിട്ട് വേദ സ്റ്റാൻഡിലോട്ട് പോവുക. അന്നേരം രാധ ഓട്ടോ സ്റ്റാൻഡിലോട്ട് വരുന്നുണ്ട്. രാധയുടെ കൂട്ടുകാരി രാധയോട് വന്ന് പറയുന്നുണ്ട്, എന്നെ അന്വേഷിച്ച് പലിശക്കാരൻ വന്നിരുന്നു, ഈ മാസത്തെ പൈസ നീ കൊടുത്തില്ലല്ലേ? അന്നേരം രാധ പറയുന്നുണ്ട്, രണ്ടു മാസമായി പലിശ കൊടുത്തിട്ട്, ഇനി എന്നാണാവോ അയാൾ വീട്ടിലോട്ട് വരുന്നത്?
ഇത് അച്ഛനോ അമ്മയോ അറിഞ്ഞ എന്നെ ഒന്നും പറയണ്ട, അച്ഛൻ പിന്നെ കുടിച്ചിട്ട് വന്ന് ബഹളമായിരിക്കും. ഇത് കേട്ട് രാധയുടെ കൂട്ടുകാരി പറയുന്നുണ്ട്, വിക്രം ചേട്ടൻ ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഹോസ്പിറ്റലിൽ ബില്ലെല്ലാം അടച്ചത് നീയല്ലേ, അതുകൊണ്ടല്ലേ നിനക്ക് കൊടുക്കാൻ പറ്റാത്തത്. ഇത് കേട്ട് രാധ പറയുക, പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? വിക്രമിനെ കണ്ടത് മുത്തശ്ശി അവളും കൂടി വിക്രമിനെ കൂട്ടിയിട്ട് പോയി, ഞാനല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് വിക്രമിനെ, പിന്നെ ആ ബില്ലെല്ലാം ആരടയ്ക്കാനാ? വിക്രമിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും. ഇത് കേട്ട് കൂട്ടുകാരി പറയുക, എന്നിട്ട് വിക്രം ചേട്ടനോ എന്നെ കാണുന്നത് ഇഷ്ടമില്ല, എന്നിട്ടും എന്തിനാ രാധേ നീ വെറുതെ വിക്രം ചേട്ടന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? നേരം രാധ പറയുക, എനിക്കറിയില്ല, ചിലപ്പോൾ എനിക്ക് അവനോട് ദേഷ്യം തോന്നും, പക്ഷെ അവനെ കാണുമ്പോൾ ദേഷ്യമൊക്കെ പോവും. എന്റെ മനസ്സിൽ ആയിരം പൂത്തിരികൾ വിരിയും. അവനെ കാണുമ്പോൾ അത്രയ്ക്കും എനിക്ക് ഇഷ്ടമാ, അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. വിക്രമിനെ സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് പറയുക. ഇത് കേട്ട് കൂട്ടുകാരി പറയുന്നുണ്ട്, മതി മതി, ആ നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം. അങ്ങനെ അടുത്തുള്ള കടയിൽ രണ്ടുപേരും ചായ കുടിക്കുന്നുണ്ട്. നേരം കൂട്ടുകാരി പറയുക, ചായക്ക് കൊടുക്കാനുള്ള കാശ് പോലും നിന്റെ കയ്യിലില്ലല്ലോ, ഇതൊക്കെ ആദ്യമേ ചിന്തിക്കണമായിരുന്നു, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പം വിഷമിക്കുന്നത് എന്തിനാ, അങ്ങനെ അയാളുടെ പൈസ കൊടുക്കുമെന്ന് ആലോചിക്ക്. അന്നേരം രാധ അവനെ പറയുന്നുണ്ട്, വിക്രമിന്റെ വീട്ടിൽ ആരുമില്ല, വീടും ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുക, വിക്രമിന്റെ ബൈക്കും ഇല്ല, എവിടെ പോയെന്നറിയില്ല, ഞാൻ നന്ദിനിയേട്ടത്തെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അങ്ങനെ നന്ദിനിയെ വിളിക്കുന്നുണ്ട്. നേരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ രാധ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് വിക്രം ത്തിൽ നിന്നും എഴുന്നേറ്റിരിക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ആ മുറി കണ്ട് വിക്രം തന്നെ അതിശയിച്ചു പോകുന്നുണ്ട്. ഇത്രയ്ക്കും വൃത്തികേടായിട്ട് കിടക്കുക. അന്നേരം വേദ റൂമെല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്. അന്നേരം വിക്രമിനോട് പറയുക, ഈ റൂം കിടക്കുന്ന കോലം കണ്ടോ, എന്തിനാ കണ്ണുമേച്ച് നോക്കുന്നേ, എന്റെ കൂടെ വന്ന് സഹായിക്ക്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഒന്ന് പോടി, മനുഷ്യനിവിടെ വിശന്ന് വയ്യ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അടുക്കളയിൽ പോയി നോക്കുമ്പോ കഴിക്കാനായിട്ട് ഒന്നും കാണുന്നില്ല. ഇത് കണ്ട് വിക്രം വേദയോട് വന്ന് ചോദിക്കുക, ഇവിടെ കഴിക്കാൻ ഒന്നും വെച്ചിട്ടില്ലേ? ഇത് കേട്ട് വേദ പറയുക, അതിന് ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ആർക്കും അറിയില്ലല്ലോ, നമ്മൾ രണ്ടുപേരും ഇവിടെ ഇല്ലെന്ന് കരുതിയല്ലേ അതവും ഗേറ്റൊക്കെ അടച്ചിട്ട് പോയത്, പിന്നെ ആർക്ക് കഴിക്കാനാ ഫുഡ് വെച്ചേക്കുന്നത്? ഉണ്ടായിരുന്നതെല്ലാം അമ്മ പോയപ്പോ കൊണ്ടുപോയിട്ടുണ്ടാവും. ഹോട്ടൽ കയറി ഫുഡ് കഴിക്കുന്നത് അച്ഛന് ഇഷ്ടമല്ലല്ലോ. നേരം വിക്രം ദേഷ്യത്തോടെ കട്ടിലിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എങ്ങനെയും പുറത്തിറങ്ങണം, എന്താ ഇപ്പൊ വഴി? ഇത് കേട്ട് വേദ പറയുക, അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, അതകം ജന്നലും എല്ലാം പൂട്ടിയിട്ടിട്ടല്ലേ പോയത്, പിന്നെ എങ്ങനെയാ നിങ്ങൾ പുറത്ത് കിടക്കും? എന്നിട്ട് പറയുക, ഞാനൊന്ന് പോയി കുളിച്ചിട്ട് വരട്ടെ. ഇത് കേട്ട് വിക്രം ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ ചോദിക്കുക, നിങ്ങൾ എന്തിനാ ചിരിക്കുന്നേ? നേരെ വിക്രം പറയുക, എന്റെ കോലം കണ്ട് ചിരിച്ചതാ, എന്തോന്ന് മുഖത്തും ഡ്രസ്സിലും ഒക്കെ. നേരെ വേദ കണ്ണാടി നോക്കുന്നുണ്ട്. മുഖത്തും തലയിലും ഡ്രസ്സിലും എല്ലാം മഞ്ഞി മൂടിയിരിക്കുക. എന്നിട്ട് കണ്ണാടി നോക്കി പറയുക, അയ്യേ. എന്നിട്ട് വിക്രമിനെ നോക്കി ചിരിച്ചിട്ട് വേദ പറയുക, ഞാനെന്നാ കുളിച്ചിട്ട് വരാവേ. പെട്ടെന്ന് അവിടുന്ന് പോകുന്നുണ്ട്. എന്നിട്ട് വേദ കുളിച്ചൊരുങ്ങി സൂപ്പറായിട്ട് വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് ചോദിക്കുക, കഴിക്കാൻ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാം, എനിക്ക് നല്ല വിശപ്പ്. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, നീ ഉണ്ടാക്കുന്നത് നീ തന്നെ കഴിച്ചാ മതി. അന്നേരം വേദ പറയുക, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട. ഇത്രയും പറഞ്ഞിട്ട് വേദ അടുക്കളയിലോട്ട് പോയിട്ട് നോക്കുമ്പോൾ റവ ഇരിക്കുക. അന്നേരം വേദ പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കുക. ഉപ്പുമാവിന്റെ മണം കേട്ട് വിക്രം അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നേരെ വേദ പ്ലേറ്റിലെടുക്കുന്നുണ്ട്. എന്നിട്ടും വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് വേണോ? നല്ല ടേസ്റ്റാ, മുത്തശ്ശി എനിക്ക് പറഞ്ഞു തന്നതാ, ടേസ്റ്റ് കൂടാൻ വേണ്ടി ഒരു ടിപ്പും എനിക്ക് പറഞ്ഞു തന്നു, അതാർക്കും പറഞ്ഞു കൊടുക്കല്ലെന്നും പറഞ്ഞു. നീ നോക്ക്, നന്നായിട്ടുണ്ടോന്ന് നോക്ക്.
നല്ല ടേസ്റ്റാ. വിക്രമിന്റെ നേരെ നീട്ടുവാ. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, നീ ഉണ്ടാക്കുന്നത് കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, നീ തന്നെ കൊണ്ടുവച്ച് കഴിച്ചാൽ മതി, വേണ്ടെങ്കിൽ ബാക്കി വല്ല പട്ടിക്കോ പൂച്ചയ്ക്കോ കൊടുക്ക്. ഇത് കേട്ട് വേദ പറയുക, അതിനിവിടെ പട്ടിയും പൂച്ചയൊന്നും ഇല്ലല്ലോ. ആ ഉണ്ട്, ഒരു പൂച്ചയുണ്ട്. വിക്രമിനെ നോക്കി പറയുന്നുണ്ട്. കേട്ട് ദേഷ്യം വരുവാ. എന്നിട്ട് വിക്രം മലക്കറിയൊക്കെ എടുക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ നോക്കി നിൽക്കുക. എന്നിട്ട് അരി എടുത്ത് അരി കഴുകുക, കുറച്ച് പയറും എടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറിലോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് വേദ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു ഫിസിൽ കേട്ട ഉടനെ വിക്രം സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് കൈ കൊണ്ട് എടുക്കുന്നുണ്ട്. പെട്ടെന്ന് ചൂട് കൊണ്ട് വിക്രമിന്റെ കയ്യിൽ നിന്നും തറയിലോട്ട് പോകുന്നുണ്ട്. നേരം ഏത് ചിരിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തോന്നാ നിങ്ങൾ കഞ്ഞി ഉണ്ടാക്കിയതാണോ? പയറും വെന്തിട്ടില്ല, അരിയും വെന്തിട്ടില്ല, മലക്കറിയാണേൽ ഇതുപോലെ കിടക്കുക, ഇങ്ങനെയാണോ കഞ്ഞി ഉണ്ടാക്കുന്നത്? കഷ്ടം. ഇത്രയും പറഞ്ഞ് വിക്രമിനെ നോക്കി ചിരിക്കുക. ഇത് കണ്ട് വിക്രം ദേഷ്യത്തോടെ വേദയെ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, നീ എന്തിനാണ് ചിരിക്കുന്നത്? നീയാ ഇതിനെല്ലാം കാരണം. ഇരിക്കാൻ വയ്യ. വിക്രം വയറും തടവിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ മുന്നിലൂടെ ഉപ്പുമാവും കഴിച്ചുകൊണ്ട് വേദ കസേരയിലിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്തൊരു ടേസ്റ്റാ. വിക്രമിനെ കൊതിപ്പിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിലോട്ട് പോവുക. വേദയെ തുറച്ചു നോക്കിയിട്ട് എന്നിട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. വേദ കഴിച്ചതിന് ശേഷം വിക്രമിനോട് പോയി പറയുന്നുണ്ട്, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, കട്ടിലോട്ട് കയറി കിടക്കുക. അന്നേരം വിക്രം പെട്ടെന്ന് കട്ടിൽ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് സേര നീക്കിയിട്ട് ഇരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇതൊക്കെ തുറക്കാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ട് അപ്പോഴേക്കും വേദ കണ്ണടച്ച് കിടക്കുക. വേദ ഉറങ്ങുവാന്ന് കരുതി വിക്രം പതിയെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വേദ ഉണ്ടാക്കിയ ഉപ്പുമാവ് നോക്കുന്നുണ്ട്. അന്നേരം അവിടെയൊന്നും കാണുന്നില്ല. വിക്രം അന്നേരം വിഷമിച്ച് നിൽക്കുക. അപ്പോഴേക്കും ഡൈനിങ് ടേബിളിൽ അതോ അടച്ചു വെച്ചേക്കുക. തുറന്നു നോക്കുമ്പോൾ ഇതിൽ ഉപ്പുമാവ് ഇരിക്കുന്നത് കാണുന്നുണ്ട്. അന്നേരം വിക്രം ആർത്തിയോടെ എടുത്ത് കഴിക്കുന്നുണ്ട്. ആസ്വദിച്ച് ഇഷ്ടപ്പെട്ട് കഴിക്കുക. അന്നേരം വേദ വിക്രം കാണാതെ ഇതെല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ആശ്വാസത്തോടെ ഇരിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ അരികിലോട്ട് വരുക. ഇത് കണ്ട് വിക്രമെ ചമ്മി നിൽക്കുക. എന്ത് പറയണമെന്നറിയാണ്ട് വേദയെ കള്ള കണ്ടിട്ട് നോക്കുക. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചപ്പോ തന്നെ എനിക്ക് വേണോന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും സമയം വിശന്നിരിക്കണമായിരുന്നോ? കഷ്ടം. അന്നേരം വിക്രം പെട്ടെന്ന് കൈ കഴുകിയിട്ട് ഒന്നും പറയാതെ പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ ഇരിക്കുക. രാധ അന്നേരം നന്ദിനി ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്. അവസാനം ഫോൺ എടുക്കുക. എന്നിട്ട് രാധ പറയുന്നുണ്ട്, നിങ്ങൾ എവിടെയാ പോയത്? ഇതിൽ ആരും ഇല്ലല്ലോ. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, അവിടെ വിക്രമും അവളും ഉണ്ടല്ലോ. ഇത് കേട്ട് രാധ അമ്പരപ്പോട് ചോദിക്കുന്നുണ്ട്, വിക്രം വേദയും വീട്ടിലുണ്ടെന്നോ? അതെങ്ങനെയാ നന്ദിനിയേട്ടത്തി? വീടും ഗേറ്റും ഒക്കെ അടച്ചിട്ടേക്കുമല്ലേ, എന്നെങ്ങനെയാ അവർ വീട്ടിൽ കാണുന്നേ? വിക്രമിന്റെ ബൈക്കും ഇല്ല. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, നമ്മുടെ കൂടെ അവർ രണ്ടുപേരും വന്നിട്ടില്ല. അവര് പോയെന്ന് കരുതിയ അച്ഛൻ കതകും ഗേറ്റും ഒക്കെ പൂട്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നത്. ഗേറ്റിന് മുകളിൽ താക്കോല് വെച്ചിട്ടാ ഞങ്ങൾ വന്നത്. അത് വിക്രമിനും അറിയാലോ. അപ്പൊ പിന്നെ അവർ രണ്ടുപേരും എങ്ങോട്ടാ പോയത്? നന്ദിനി ചിന്തിക്കുന്നുണ്ട്. അവര് രണ്ടുപേരും എവിടെയെങ്കിലും പുറത്തു പോയെന്നാ ഞങ്ങൾ കരുതിയത്. ഇപ്പോഴും ഗേറ്റും കതവൊക്കെ അടച്ചാണോ ഇട്ടേക്കുന്നേ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അതേ ഏട്ടത്തി, ഞാനിപ്പോ വരുമ്പോൾ കണ്ടതല്ലേ, ഞാൻ ഇത് ചോദിക്കാനായി എത്ര തവണയായി വിളിക്കുന്നുണ്ടെന്നറിയാവോ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇപ്പോൾ എന്തായിരിക്കും സംഭവിച്ചത്? അവര് രണ്ടുപേരും എങ്ങോട്ടാ പോയത്? എന്തായാലും വീട്ടിനുള്ളിൽ കാണാൻ ചാൻസ് ഇല്ല. ഞാൻ അവന്റെ മുറി നോക്കിയതല്ലേ, ഇവിടെ ആരും ഇല്ലായിരുന്നു. ഉറപ്പ് വരുത്തിയിട്ടല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നത്. ഇവരവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ പൂട്ടിയിട്ട് വരുമോ? അന്നേരം രാധ പറയുന്നുണ്ട്, ഞാനൊന്ന് വർക്ക്ഷോപ്പിൽ നോക്കട്ടെ, ഇക്ക അവിടെ വന്നിട്ടുണ്ടോന്ന്. ഇത്രയും പറഞ്ഞ് രാധ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം നന്ദിനി കമലത്തിനോട് പറയുന്നുണ്ട് രാധ പറഞ്ഞ കാര്യങ്ങളൊക്കെ. നേരം കമലം പറയുക, വിക്രമിന്റെ ഫോണിലോട്ടൊന്ന് വിളിച്ചേ. നേരം നന്ദിനി വിളിക്കുന്നുണ്ട്. നേരം സ്വിച്ച് ഓഫ് ആന്ന് പറയുക. നേരം കമലം പറയുക, എന്നാ പിന്നെ വേദയുടെ ഫോണിലോട്ട് വിളിക്കുക. ഇങ്ങനെ വേദയെ വിളിക്കുന്നുണ്ട്. അന്നേരം പറയുന്നത് സ്വിച്ച് ഓഫ് ആന്ന്. ഇവര് രണ്ടുപേരും ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട് എങ്ങോട്ടാമേ പോയത്? ഒരു മനസ്സമാധാനം കിട്ടുന്നില്ലല്ലോ എന്റെ ഈശ്വര.
അന്നേരം കമലം ചോദിക്കുന്നുണ്ട്, അതിന് നിനക്കെന്താ, ഇവിടെ പോയാലും അവര് രണ്ടുപേരും ഒരുമിച്ചല്ലേ പോകുന്നത്, വേദമോള് തനിച്ചല്ലല്ലോ. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അതല്ല അമ്മേ, എന്നാലും എവിടെയായിരിക്കും? അന്നേരം കമലം വിഷമത്തോടെ പറയും, എനിക്കും അതാലോചിച്ച് പേടിയാവുക, അല്ലെങ്കിൽ തന്നെ വിക്രമിന് നേരെ എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വായസേ. പിന്നെ വേദമോളുടെ കാര്യം അറിയില്ലേ, വീട്ടുകാർ പോലും വേദ ഇപ്പൊ അംഗീകരിക്കുന്നില്ല. വേദ ഇപ്പോ ദേഷ്യത്തോടെ കാണുന്ന ഇങ്ങനെ പലതും ആലോചിച്ചുകൊണ്ട് കമലം നിൽക്കുന്നുണ്ട്. നേരം ശങ്കറിന്റെ വീട്ടിലേക്ക് അന്നേരം വർഷയുടെ അച്ഛൻ ശങ്കറിന്റെ വീട്ടിലോട്ട് വരുക. ഇത് കണ്ട് പത്മൻ ചോദിക്കുക, ശങ്കരേട്ടൻ ഇതുവരെ വന്നില്ല, ശ്രീകാന്ത് പുറത്തു പോയേക്കുക, എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ട് വന്നതാണോ? നേരം വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, വർഷ മുകളിലുണ്ടോ? അമ്മ പറയുന്നുണ്ട് മുകളിലുണ്ട്. നേരം പറയുക, ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, വർഷയെ കാണാൻ വന്നതാ. ഇത്രയും പറഞ്ഞിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. നേരം മുത്തശ്ശി പത്മത്തിനോട് ചോദിക്കുന്നുണ്ട്, ആരാ പത്മം ഇപ്പൊ വന്നത്? നേരം പറയുക, വർഷയുടെ അച്ഛനെ വർഷയെ കാണുമെന്ന് പറഞ്ഞ് മുകളിലോട്ട് പോയേക്കുവാ. നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ഇപ്പൊ വർഷയെ കാണുന്നേ, ഇവിടെ ഇരുന്ന് സംസാരിച്ചൂടെ, എന്തൊക്കെയോ അവരുടെയൊക്കെ മനസ്സിലുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് മുത്തശ്ശി പോകുന്നുണ്ട്. നേരം വർഷ അച്ഛനെ കണ്ട് ചോദിക്കുക, എന്താ അച്ഛാ വരുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ? നേരം കടച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ വിളിച്ചത്. നേരം വർഷ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ? ഇവിടെയാണെങ്കിൽ വർഷ ഇവിടുന്ന് ഇറക്കി വിട്ട അന്ന് മുതൽ ഇവിടെ ആർക്കും ഒരു സന്തോഷവും സംസാരവും ഒന്നുമില്ല, എല്ലാവരുടെ മുഖത്ത് സങ്കടയുള്ളൂ. ശ്രീയേട്ടനാണെ ഗുണ്ടേനെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് വിചാരിച്ചിരിക്കുക. അന്നേരം വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ശങ്കരേട്ടനെ സീരിയസ് ആയ ഹോസ്പിറ്റലിൽ കിടന്നത്, ഇനിയൊരു അറ്റാക്ക് വന്ന എന്താ സംഭവിക്കാന്ന് നിനക്കറിയാലോ. കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ട് ഇവിടെ, എന്തായാലും പകുതി ശ്രീകാന്തിന് കിട്ടും, പിന്നെയുള്ള പകുതി വേദയ്ക്കായിരിക്കും. അത് അനുഭവിക്കാൻ പോകുന്നത് എവിടെയോ കിടന്ന ആ ഗുണ്ടയാ, അതൊരിക്കലും നടക്കാൻ പാടില്ല. നേരം വർഷ ദേഷ്യത്തോടെ നിൽക്കണുണ്ട്. എന്നിട്ട് പറയുക, വർഷ ഇപ്പോഴും വേദയുടെ പുറകെ നടക്കുമല്ലേ, വേറെ കല്യാണം പോലും കഴിക്കാതെ. നേരം വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇനി വേദയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കണ്ട, ഇപ്പോ തന്നെ ശങ്കരേട്ടൻ അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കി, ആ മോഹം നമുക്ക് ഉപേക്ഷിക്കാം, വർഷന് വേറെ കല്യാണം നോക്കണം. നേരം വർഷ പറയുന്നുണ്ട്, അതിന് അവൻ സമ്മതിക്കുമോ? നേരം അച്ഛൻ പറയുക, സമ്മതിപ്പിക്കണം, അതൊക്കെ ഞാൻ ചെയ്തോളാം, അപ്പൊ നീ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തരും, അതുപോലെ നീ കേൾക്കണം. നേരം വർഷ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ അച്ഛാ? നേരം പറയുക, ശ്രീകാന്തിനെ കൊണ്ട് നീ പറയിപ്പിക്കണം ശങ്കരേട്ടനുമായിട്ട് സംസാരിക്കാൻ, സ്വത്തുക്കളെല്ലാം ശ്രീകാന്തിന്റെ പേരിൽ എഴുതി വെക്കണോന്ന് ഇങ്ങനെ ഇങ്ങനെ സോപ്പിട്ട് മോള് പറയണം ശ്രീകാന്തിനോട്, അതാ നീ ഇനി ചെയ്യേണ്ടത്. ഇത് പറയാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? നേരം വർഷ പറയുക, അച്ഛൻ പറഞ്ഞത് ശരിയാ, ആ വേദ ഒരിക്കലും ഋഷിനെ കല്യാണം കഴിക്കാൻ അവള് സമ്മതിക്കില്ല. അവനാണെങ്കിൽ അവളുടെ പുറകെ നടക്കും, സ്വത്തിന്റെ അവകാശവും പറഞ്ഞ് അവള് കോടതി പറഞ്ഞ് അവക്ക് വേണ്ടി വാദിക്കുന്നത് ചിലപ്പോ ഇവൻ തന്നെയായിരിക്കും. അതിനു മുമ്പ് ശ്രീയേട്ടന്റെ പേര് ഈ സ്വത്തുക്കളൊക്കെ ആക്കണോ അച്ഛാ? ഞാൻ ശ്രീയേട്ടനോട് പറയാം പറയേണ്ട രീതി, പക്ഷേ കുറച്ച് സമയം അച്ഛൻ എനിക്ക് തരണം, ഇത് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. ഇപ്പോ തന്നെ എല്ലാ പേരും ആ വേദയെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചിരിക്കുവാ ഇവിടെ. ഇതിനിടയിൽ എങ്ങനെ ഞാൻ പറയുന്നേ, കുറച്ച് ദിവസം കഴിയട്ടെ, അത് ഈ ശ്രീയേട്ടനോട് എല്ലാം പറയാം, എങ്ങനെയെങ്കിലും ഈ സ്വത്തുക്കളൊക്കെ ശ്രീയേട്ടന്റെ പേരിലാക്കണം. ഇത് കേട്ട് വർഷയുടെ അച്ഛൻ ചിരിച്ചുകൊണ്ട് പറയുക, ശരി മോളെ, എന്നാ ഞാൻ ഇറങ്ങുക. ഇത്രയും പറയും ഇവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വേദ കിടക്കാനായിട്ട് വരുന്നുണ്ട്. വിക്രം കട്ടില് കിടക്കുക, ഫോണില് പാട്ടും കേട്ട് കിടക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്കിന്ന് നല്ല മൂടാണെന്ന് തോന്നുന്നല്ലോ, എന്താണ് ഒറ്റയ്ക്കൊരു വീട്ടിൽ ഒരു പെണ്ണടുത്തുള്ളപ്പോൾ ഏതാണുങ്ങളുടെ മനസ്സ് ഒന്ന് ചാഞ്ചാടും, അതാ ഇപ്പോൾ നിങ്ങൾക്കും പറ്റിയത്. ഇത് കേട്ട് വിക്രേഷ്യത്തോടെ വേദയെ നോക്കി പറയേ, എന്നെ കണ്ടോ? ഒന്ന് പോടി. അതിനെ വിക്രം രണ്ടാമതൊന്ന് ജനിക്കണം. മനുഷ്യനിവിടെ സ്വസ്ഥത പോയിരിക്കുക, അതുകൊണ്ട് അറിയാതെ ആടിപ്പോയതാ. അന്നേരം വേദ പറയുക, എന്നാ ശരി, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. രാവിലെ നമ്മൾ ഒന്നാം തരം ഫൈറ്റ് ആയിരുന്നല്ലോ, അതിന്റെ ക്ഷീണം നന്നായുണ്ട് എനിക്ക്. നടുവും ദേഹമൊക്കെ വേദനിക്കുക. അത്രയും പറഞ്ഞ് വേദ കിടക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കുന്ന. എന്നിട്ട് വിക്രം തിരിഞ്ഞു കിടക്കും. രാധ രാത്രി വീട്ടിലോട്ട് വരുക. നേരം വിക്രമിന്റെ വീട്ടിൽ ഒറ്റയ്ക്ക് കിടക്കുന്നത് കാണുന്നുണ്ട്. ഇത് കണ്ട് രാധ ഓട്ടോ നിർത്തുക. ആരെങ്കിലും വീട്ടിലുണ്ടാവോ? ചിലപ്പോൾ വിക്രമും വേദയും വീട്ടിൽ കാണുമോ? രാധയ്ക്ക് സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ രാധ ഗേറ്റ് തുറക്കാൻ നോക്കുന്നുണ്ട്. ചുറ്റും നോക്കിയതിന് ശേഷം രാധ മതിൽ ചാടുക. എന്നിട്ട് പതിയെ വിക്രമിന്റെ ജന്നല് തുറക്കുന്നുണ്ട്. നേരം വേദ ജഗ്ഗിന്ന് വെള്ളം എടുത്ത് കുടിക്കുക. വിക്രം കിടക്കുന്നതും കാണുന്നുണ്ട്. ഇത് കണ്ട് രാധ ഞെട്ടി നിൽക്കുക. അന്നേരം പട്ടിയുടെ ഒച്ച കേൾക്കുക. ഇത് കണ്ട് രാധ പെട്ടെന്ന് അവിടുന്ന് പോകുന്നുണ്ട്. മതിൽ ചാടി ഓട്ടോയിൽ കയറി പെട്ടെന്ന് പോകുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഓട്ടോ നിർത്തുക. എന്നിട്ട് വിക്രമിന്റെ മുറി രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടപ്പോ അതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് തന്നെ ചിന്തിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോകുന്നുണ്ട്. അതൊക്കെ അന്ന് ഉറങ്ങാനേ പറ്റുന്നില്ല. രാവിലെ ആയപ്പോഴേക്കും വേദ അടുക്കളയിൽ നിൽക്കുക. നേരെ വിക്രം അടുക്കളയിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്റെ ഡ്രസ്സൊന്നും കാണാനില്ല. ഇത് കേട്ട് വേദ പറയുക, നിങ്ങളുടെ ഡ്രസ്സ് എന്റെ കയ്യിലാണോ ഇരിക്കുന്നത്? ഇന്നലെ നിങ്ങൾ തന്നെ എല്ലാ ഡ്രസ്സുകളും എടുത്ത് ഇതാക്കിയത് ഞാനാ എന്നിട്ട് അടുക്കി അലമാര വെച്ചത്. പോയി നോക്ക്. നേരെ വേദ ചോദിക്കുന്നുണ്ട്, ചായ വേണോ? ഇതാ കുടിക്ക്. നേരെ വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, നീ തന്നെ കുടിച്ചാ മതി. എന്തായാലും അവരിപ്പോൾ വരുമല്ലോ. അപ്പോഴേക്കും വേദ മലി തന്നെ വീഴുക. ഇത് കണ്ട് വിക്രം പൊട്ടി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിനക്ക് നേരെ നടക്കാൻ പോലും അറിയില്ല, എന്നിട്ടാ നിന്റെ ഒരു നാക്ക്, ആദ്യം നടക്കാൻ പഠിക്കടി. ഇത്രയും പറയും വിക്രം തിരിഞ്ഞ് നടക്കുന്നുണ്ട്. നേരെ വേദ പറയുക, വിക്രം പോവല്ലയോ, എന്റെ കാലിൽ തൊടാൻ പറ്റുന്നില്ല, കാല് പൊട്ടലുണ്ടെന്നാ തോന്നുന്നേ. ഇത് കേട്ട് വിക്രം വേദയുടെ അടുത്തേക്ക് വരും. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഷോ കാണിക്കാടി, ഇരുന്നേക്കാ നോക്ക്, ഇതൊന്നും എന്നോട് നടക്കില്ല. നേരെ വേദ പറയുന്നുണ്ട്, ഇത് അങ്ങനെയൊന്നും അല്ല, ശരിക്കും വേദനിക്ക്, അയ്യോ അമ്മേ, ഉച്ചത്തിൽ കിടന്ന് വിളിക്കും. നേരെ വിക്രം പറയുന്നുണ്ട്, എന്താടി നീ കാണിക്കുന്നത്, ഒച്ചത്തിൽ വിളിക്കല്ലേ, ആളുകൾ എന്താ വിചാരിക്കുക. നേരെ വേദ പറയുന്നുണ്ട്, സത്യം പറഞ്ഞു വേദന വരുമ്പോ അയ്യോ ഒന്ന് വിളിക്കില്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, ചിരിക്കണോ, എനിക്ക് അത്രയ്ക്ക് വേദന, അയ്യോ അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. നേരം വിക്രം പറയുക, എന്തൊരു ശല്യം. നേരം വേദ പറയും, എന്നെ ഒന്ന് എടുത്തോണ്ട് വീട്ടിലോട്ട് കൊണ്ടുപോകും. നേരം വിക്രം വേദനെ എടുക്കുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രമിനെ എന്നെ എടുക്കാതെ നോക്കുക. നേരെ വിക്രം വേദയെ നോക്കി നിൽക്കണുണ്ട്. എന്നിട്ട് ഇതേം കൊണ്ട് നടക്കുക. നേരം വീടിന്റെ കതവ് തുറക്കണ മുന്നില് മാഷിങ്ങനെ നിൽക്കുക. അത് കണ്ട് വിക്രം എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ണു മീച്ചു നിൽക്കും. ഇത് കണ്ട് കമല നന്ദിനിയും ശ്രീജയും വിനായകനും വിശ്വനും കണ്ണും തള്ളി നോക്കുന്നുണ്ട്. നേരം മാഷ് വിക്രമിനെ തുറച്ചു നോക്കുന്നുണ്ട്. നേരം വിക്രം എന്ത് പറയണമെന്നറിയാതെ ആകെ നാണം കെട്ടി നിൽക്കുക. വേദേനെ നിർത്താനും പറ്റുന്നില്ല. വേദ പറയുന്നുണ്ട്, അയ്യോ എനിക്ക് കാല് വേദന. ഇത് കേട്ട് വിക്രം വേദേനെ എടുത്ത് പൊക്കി വെച്ചുകൊണ്ട് നിൽക്കുക. ഇത് കണ്ട് കമല ചെറുതായി ചിരിക്കും. നന്ദിനി അന്നേരം ദേഷ്യത്തോടെ നിൽക്കുക. എന്നിട്ട് മാഷത്തോട്ട് പോകുന്ന നേരം നന്ദിനി ചോദിക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇവിടെ കാണുന്നതോ സംസാരിക്കുന്നതോ നിനക്ക് ഇഷ്ടമല്ല, ഞങ്ങളാരും ഇല്ലായിരുന്നപ്പോ ഇതാണല്ലേ, ഇപ്പൊ നിന്റെ മനസ്സിലിരിപ്പ് ഇതായിരുന്നു അല്ലേ, എനിക്ക് ഇവളെ ഇഷ്ടമാണല്ലേ. ഇത് കേട്ട് വിക്രം എന്ത് പറയണമെന്നറിയാതെ ഇവരെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയും, അടുക്കളയിൽ വീണു, നടക്കാൻ പറ്റുന്നില്ലായിരുന്നു, മുറിയിൽ കൊണ്ട് കിടത്താനാ എടുത്തോണ്ട് വന്നത്, അത് വേറെ ഒന്നുമില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് ഏത് ചിരിക്കും. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, വേണ്ട, നീ ഇനി ഒന്നും പറയണ്ട, ഇല്ല നമുക്ക് മനസ്സിലായി, നമ്മുടെ ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാവും രണ്ടുപേരും ഫോൺ ഓഫ് ചെയ്ത് വെച്ചത്. എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു, എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരിക്കലും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇത് കേട്ട് വിക്രം ക്ഷമിച്ചു നിൽക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വേദി നോക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, തറയിൽ നിർത്തല്ലേ വിക്രം, എനിക്ക് കാല് വയ്യാത്തതാ. അന്നേരം വിനായകനും വിശ്വനും വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഇത്രയും പറഞ്ഞിട്ട് വേദയെ തറയിൽ നിർത്താത്തത്, എന്താ നിനക്ക് പറ്റിയത്? അന്നേരം ശ്രീജ ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, കണ്ടോ ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അവൻ അവളെ എടുത്തു വെച്ചോണ്ട് നിൽക്കുക, ആണില്ലേടാ നിനക്ക്. ഇത്രയും പറഞ്ഞ് നന്ദിനി അകത്തോട്ട് പോകുന്നുണ്ട്. നേരം വിക്രമോടെ വേദയെ കൊണ്ട് കൊണ്ട് ഇടുക. അന്നേരം വേദ അയ്യോ എന്ന് വിളിക്കുക. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, എടി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, എല്ലാവരുടെയും മുന്നിൽ എന്നെ നാണക്കെടുത്തപ്പോ നിനക്ക് സമാധാനമായല്ലോ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇതിന് ഞാൻ എന്ത് ചെയ്തു എന്ന് അറിയാതെ കാല് സ്ലിപ്പായി വീണതിന് നിങ്ങൾ എന്നെ കുറ്റം പറയുന്നത് എന്തിനാ? അന്നേരം വിക്രം ദേഷ്യത്തോടെ പറയുക, നീ എങ്ങനെ ഞാൻ അച്ഛന്റെ അമ്മയുടെ ഒക്കെ മുഖത്ത് നോക്കുക? ഏട്ടത്തിമാര് എന്നെ കുറിച്ച് എന്താ കരുതിയിട്ടുണ്ടാവും? എല്ലാത്തന്നും കാരണം നീ ഒറ്റ ഒരുത്തിയാ. ദേഷ്യത്തോടെ വേദയോട് പറയും. ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട്.